സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതി സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ചിന്റെ പരിശോധന. ഇവിടെയുള്ള കോഴിഫാം കേന്ദ്രീകരിച്ചാണ് റഡാർ സംഘം പരിശോധന നടത്തുന്നത്.
അന്നേരം ഞാൻ കൃത്യമായിട്ട് ഈ ഓഗസ്റ്റ് പതിനഞ്ചിന് പള്ളിപ്പുറം പള്ളി
ഇപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ പരിശോധന നടക്കുന്നത്?
എനിക്കറിയത്തില്ല.
കൃപാസനത്തിൽ പോവായിരുന്നു. കൃപാസനത്തിൽ
ഞാൻ പോകുകയല്ല.
പിന്നെ pallipuram പള്ളിയിലാണോ പോകുന്നത്?
pallipuram പള്ളിയിൽ എല്ലാ എല്ലാ ഓഗസ്റ്റ് പതിനഞ്ചിനും പോകും.
ആന്റിക്ക് സെബാസ്റ്റ്യനായിട്ട് ബന്ധമുണ്ടോ?
ഐഷക്കാരി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ചോദിച്ചിട്ടുണ്ടോ?
ആന്റിക്ക് സെബാസ്റ്റ്യനായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല.
അറിയാമോ? പരിചയമില്ല.
നിങ്ങളുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായിട്ടാണോ നിങ്ങൾ എന്നോട് വർത്താനം?
അല്ല, അതുപോലാണോ സെബാസ്റ്റ്യൻ വരുന്നത്?
പിന്നല്ലാതെ.
സെബാസ്റ്റ്യനോട് വരാറില്ലായിരുന്നോ?
അല്ല, ഒരു ദിവസം
ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നത് നിങ്ങൾ ആരേലും എന്റെ ആരേലും ആണോ?
അല്ല, സെബാസ്റ്റ്യൻ വരാറുണ്ടോ?
അതുപോലെ വഴിയെ പോകുന്നൊരു
ഈ കോഴി കോഴി ഫാം എന്തുകൊണ്ടാണ് പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞെങ്കിൽ പിന്നീട് പ്രവർത്തിക്കാതെ പോയത്?
പൊന്നു കുഞ്ഞെ, ഞാൻ പറഞ്ഞില്ലേ ലൈസൻസ് ഇല്ലെന്ന്.
ആ
ലൈസൻസ് ഇല്ലാതെ.
യു ഷൈജു ചേരുന്നു. ഷൈജു, ഈ തിരോധാന കേസുകളിൽ ഇപ്പോൾ റോസമ്മയുടെ വീട്ടിലേക്ക് ക്രൈംബ്രാഞ്ച് എത്താനുണ്ടായ കാരണം എന്താണ്? എന്തൊക്കെ പരിശോധനകളാണ് അവിടെ നടത്തുന്നത്?
ധന്യ, അതായത് ഈ തിരോധാന കേസുകളിൽ ഒന്ന് ഐഷ തിരോധാന കേസാണ്. ഈ ഐഷ തിരോധാന കേസ്, അതോ ബിന്ദു പത്മനാഭൻ, സിന്ധു, ഈ മൂന്ന് തിരോധാന കേസുകളുടെയും അന്വേഷണം നടക്കുന്നത് ആലപ്പുഴ ക്രൈംബ്രാഞ്ചാണ്. ഈ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിൻ്റെ മുന്നിൽ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിശോധനയാണ് ഇന്ന് ഈ വീട്ടുവളപ്പിൽ, അതായത് ചേർത്തല പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീട്ടുവളപ്പിൽ നടന്നത്. അവിടെ ഈ റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ ചില സ്ഥലങ്ങൾ അത് കുഴിച്ചെടുത്ത് ചില വസ്തുക്കൾ ശേഖരിച്ച് അത് പരിശോധനയ്ക്ക് അയച്ചു. അതിന് ഇടയിലാണ് ഈ ഐഷയുമായി ബന്ധമുള്ള ഈ റോസമ്മയുടെ വീട് പരിശോധിക്കണം എന്ന് പോലീസ് സംഘം നേരത്തെ തീരുമാനിച്ചതായിരിക്കണം. അതനുസരിച്ച് അവർ വേഗത്തിൽ ഇങ്ങോട്ട് വരികയായിരുന്നു. നേരത്തെ റോസമ്മയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട്. ഈ റോസമ്മയുടെ വീടിന് തൊട്ടടുത്തൊരു കോഴി ഫാം നടത്തുന്നുണ്ട്. ഈ കോഴി ഫാമിൽ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. വന്ന ഉടൻ തന്നെ ഈ റഡാർ സംഘം അതിനകത്തേക്ക് കയറി റോസമ്മയെ കൊണ്ട് ഇത് തുറപ്പിച്ചു. തുറപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് കയറി കയറി പരിശോധന നടത്തുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഒരു സംശയം തോന്നിയാലാണ് പിന്നീട് അത് പൊളിച്ച് പരിശോധിക്കുന്നതിലേക്ക് കടക്കുക. അത് എന്താകും എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്കൊരു വ്യക്തമായ കാര്യം പറയാൻ കഴിയില്ല. ഏതായാലും റോസമ്മയുടെ വീടും അതിൻ്റെ പരിസരവും കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയും അന്വേഷണവുമാണ് ഇപ്പോൾ ആലപ്പുഴ ക്രൈംബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതേസമയം തന്നെ ഈ റോസമ്മ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, സെബാസ്റ്റ്യനുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഈ മാധ്യമങ്ങൾ വന്ന് എന്നോട് ചോദ്യം ചോദിക്കുന്നില്ലേ, നിങ്ങൾ എന്നോട് സംസാരിക്കുന്നത് പോലെയുള്ളൊരു ബന്ധം മാത്രമാണ് ഉള്ളത്. ഐഷയുമായി ബന്ധമുണ്ടായിരുന്നു, നല്ല സൗഹൃദമായിരുന്നു, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്ക് യാതൊന്നും അറിയില്ല എന്ന കാര്യം അവർ മാധ്യമങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തന്നെയായിരിക്കും ഒരു പക്ഷേ പോലീസിനോടും അവർ പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും ഈ റോസമ്മയ്ക്ക് ഇതിനകത്ത് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്ന പരിശോധനയാണ് ഇപ്പോൾ അന്വേഷണ സംഘം നടത്തുന്നത്. അതനുസരിച്ചിട്ട് റോസമ്മയുടെ വീടും അതിൻ്റെ പരിസരവും, അതായത് വീടിൻ്റെ പരിസരത്ത് തന്നെയാണ് ഈ കോഴി ഫാം ഉള്ളത്. ഈ കോഴി ഫാം ലൈസൻസോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനം ആണ് എന്നാണ്, പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ് എന്നാണ് റോസമ്മ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ പരിശോധിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന അർത്ഥത്തിലാണ് അവർ സംസാരിക്കുകയും ചെയ്യുന്നത്. ഏതായാലും വളരെ കാലം മുമ്പ് നിർത്തി, അതായത് കോഴി കച്ചവടം നിർത്തിവെച്ചിരുന്നതാണ് എന്ന ആ ഫാം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. ചെറിയൊരു കെട്ടിടമാണ്, അതിനകത്താണ് ഈ റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിന് പരിസരത്ത് റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടക്കുമോ എന്നതിനെ സംബന്ധിച്ചൊരു വ്യക്തതയില്ല. ഏതായാലും റോസമ്മയുടെ വീടുകൾ കേന്ദ്രീ വീട് കേന്ദ്രീകരിച്ചു കൂടിയുള്ള ഒരു പരിശോധനയാകും ഇന്ന് ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സംഘം പൂർത്തിയാക്കുക. അതനുസരിച്ച് മറ്റു പരിശോധനാ ഫലങ്ങൾ കൂടി മുന്നിൽ വെച്ചുകൊണ്ട് അന്വേഷണത്തിന് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുകയായിരിക്കും ക്രൈംബ്രാഞ്ച് ആലപ്പുഴ സംഘം ചെയ്യുക. ധന്യ
യെസ്, ഇനി മൊഴിയെടുക്കാൻ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ ഉൾപ്പെടെ വളരെ നിർണായകമായിട്ടുള്ള മൊഴികളെല്ലാം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു കഴിഞ്ഞു. ഇനി മൊഴിയെടുക്കാനുള്ളത് ആരുടേതാണ്? ഈ ഡി എൻ എ പരിശോധനാ ഫലം, അത് വളരെ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം അതാണ്. അത് പരിശോധനാ ഫലം എപ്പോഴാണ് വരുന്നത്?
ധന്യ ഈ ചോദ്യം ചെയ്യൽ, അതായത് ജൈനമ്മ തിരോധാന കേസുമായി ബന്ധപ്പെട്ടാണ് മറ്റൊരു തരത്തിൽ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. അതിൽ സെബാസ്റ്റ്യൻ്റെ ഭാര്യ അടക്കമുള്ളവരെ കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഇനി സെബാസ്റ്റ്യനുമായി ഏതെങ്കിലും തരത്തിലൊക്കെ അടുപ്പമുള്ള ആളുകളെ ചോദ്യം ചെയ്യുന്നതിലേക്കാണ് ഇനി ക്രൈംബ്രാഞ്ച് സംഘം കടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ഡി എൻ എ പരിശോധനാ ഫലം എത്താനുള്ള ഒരു വൈകലുണ്ടാവും. കാരണം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പരിശോധിച്ചാൽ വലിയ വലിയ തുക പണമടച്ച് പരിശോധിച്ചാൽ വേഗത്തിൽ ലഭിക്കുന്ന ഒരു വിവരമാണ്. പക്ഷേ നമ്മൾ ക്രൈംബ്രാഞ്ച് സംഘവുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ക്രൈംബ്രാഞ്ചിൻ്റെ തന്നെ ഫോറൻസിക് വിഭാഗമാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. സ്വാഭാവികമായും അതിൻ്റേതായ ഒരു താമസം ഉണ്ടാകും. ഇന്ന് കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷേ ഇനിയും ദിവസങ്ങൾ എടുക്കും എന്നാണ്. ഡി എൻ എ ഫലം ഈ കാര്യത്തിൽ ഒരു നിർണായക